ഇത് നമ്മുടെ കയ്യിലുള്ളത് ഒരു LED റോപ്പായിട്ട്. ഇത് നമുക്ക് 50 മീറ്റർ വരെ ഇത് മാർക്കറ്റിൽ ഒരു ബോക്സിനകത്ത് വരുന്നതാണ്. നല്ല ക്വാളിറ്റിയാണ്, വാട്ടർ പ്രൂഫാണ്, നല്ല ലൈഫ് ഉണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ചെയ്തിട്ട് ഒരു 6 വർഷത്തിന് മേളിലായ വീടുകളിലുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ബ്രാൻഡുകൾ, കമ്പനികൾ ഇപ്പോൾ മാർക്കറ്റിലുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ വാങ്ങിയ ബ്രാൻഡായത്, ഇതിന്റെ കുഴപ്പമൊന്നുമില്ല, നല്ല ലൈഫ് ഉണ്ട്. പിന്നെ ഇത് കത്തിയിട്ട് നമ്മളെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി സാധനമായത്. പിന്നെ ഒരു കാര്യം, ജസ്റ്റ് ഒരു കാര്യം നോക്കണ്ടു, നമുക്ക് 1 മീറ്റർ ഇടവിട്ടിട്ട് ഇത് കട്ട് ചെയ്യാനുള്ളൊരു സ്പേസ് ഉള്ളൂ. ദാ ഈ കാണുന്ന ഒരു ബ്ലാങ്ക് വരുന്ന സ്ഥലത്ത് മാത്രമേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റൂ. പിന്നെ ഇതിന്റെ ഒന്നിച്ച് തന്നെ നമുക്ക് കണക്ടറും കൂടി വരുന്നുണ്ട്. രണ്ടോ മൂന്നോ കണക്ടർ വരുന്നുണ്ട്. ഇപ്പൊ അധികം കണക്ടർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ കണക്ടർ വാങ്ങാൻ വേണ്ടി കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിന് എൻഡ് ക്യാപ്പ് ആയിട്ട് വരുന്നുണ്ട്, ക്ലാമ്പും വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒരുപാട് ഒരു 40 45 മീറ്റർ 50 മീറ്ററെല്ലാം സ്ട്രിപ്പ് ഒട്ടിക്കാനുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇതുപോലത്തെ ഒരു ലൈറ്റ് വാങ്ങിയായിരിക്കും. കാരണം ഒരുപാട് 5-5 മീറ്ററിന് വാങ്ങിയിട്ട് അഡാപ്റ്റർ വാങ്ങുന്ന പൈസ ഒന്നുമില്ല. ഈ ഒരു റോള് 50 മീറ്റർ. ഇതാ ഈ കാണുന്ന നമ്മളിപ്പോ ചെയ്തതാണ്. എവിടെയും ക്ലിയറുള്ള നല്ല അടിപൊളി റിസൾട്ടാണ്. ഇത് ഇതിന് ഏകദേശം ഒരു 15 മീറ്റർ കവർ ചെയ്തിന് ആവാനുള്ളൂ. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. ബൈ.